ഞാൻ കലാരംഗത്ത് പ്രവർത്തിച്ചു തുടങ്ങിയതിൻ്റെ അൻപത് വർഷങ്ങൾ പൂർത്തിയാകുന്ന വർഷമാണിത്. അടൂർ ഗോപാലകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ സിനിമാ രംഗത്ത് വന്ന അൻപത് വർഷം പൂർത്തിയാകുന്നത് ഈ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിലാണ്. ആ സമയത്ത് ഞാൻ അദ്ദേഹത്തോടുള്ള എൻ്റെ ഒരു സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു മൂന്ന് ചിത്രങ്ങൾ ഞാൻ പ്രദർശിപ്പി വരച്ചിരുന്നു.
കലയുടെ അമ്പത് വർഷങ്ങൾ പൂർത്തിയാക്കുമ്പോൾ ഗായത്രി വരച്ചത് ലോകശ്രദ്ധേയമായ നിരവധി ചിത്രങ്ങളായിരുന്നു. ആ ചിത്രകാരനെ സ്നേഹിക്കുന്ന സുഹൃത്തുക്കളുടെ സ്നേഹ സമ്മാനമാണ് എറണാകുളം ദർബാർ ഹാളിൽ നടക്കുന്ന ഭൂരേഖകൾ നിറത്താരകൾ എന്ന ചിത്രപ്രദർശനം.
ഞാൻ കലാരംഗത്ത് പ്രവർത്തിച്ചു തുടങ്ങിയതിൻ്റെ അൻപത് വർഷങ്ങൾ പൂർത്തിയാകുന്ന വർഷമാണിത്. അപ്പോൾ അൻപത് വർഷങ്ങളായിട്ട് ഒരാൾ കലാരംഗത്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ആത്മസംതൃപ്തി എനിക്കും തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇതൊരു റിട്രോസ്പെക്റ്റീവ് ഷോ പോലെ ഈ എറണാകുളത്ത് സംഘടിപ്പിക്കാൻ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കൂടെ ചേർന്ന് തീരുമാനിച്ചത്.
ഗുരുവായൂർ സ്വദേശി ഗായത്രി അമ്പത് വർഷം പൂർത്തിയാക്കുമ്പോൾ സുഹൃത്തുക്കളാണ് തന്റെ ചിത്രങ്ങൾ കോർത്തിണക്കി ഒരു പ്രദർശനം നടത്തണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചത്. ഒരുപാട് എക്സിബിഷനുകൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഈ പ്രദർശനം തന്റെ കലാജീവിതത്തിന് കിട്ടുന്ന വലിയ അംഗീകാരമായി കാണുന്നു എന്ന് ഗായത്രി പറയുന്നു.
സത്യത്തിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ഇത്രയും കാലം ഈ കലാരംഗത്ത് പ്രവർത്തിച്ച് അതിൻ്റെ ഒരു പരിച്ഛേദം എന്നുള്ള നിലയിൽ കുറേ സൃഷ്ടികളെ നമുക്കിവിടെ ആളുകളുടെ മുമ്പിൽ എത്തിക്കാൻ പറ്റുന്നു എന്നുള്ളത് ഉറപ്പായിട്ടും ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ ആർക്കായാലും സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. അത് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്നത്. മാത്രമല്ല വേറെ ഒരു കാര്യമുള്ളത് എന്താ വെച്ചാൽ ഞാൻ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഗ്യാലറികളിൽ ഇങ്ങനെ ഷോ ചെയ്യാനും അതുപോലെ ആളുകളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനൊക്കെ സാധിച്ചിട്ടുണ്ട്. അത് ഈ അൻപത് കൊല്ലത്തെ എൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഞാനിപ്പോൾ വിലയിരുത്തുകയാണ്.
കലാരംഗത്ത് ജീവിതം കെട്ടിപ്പടുത്തുക എന്നത് ദുഷ്കരമായ ഒരു കാര്യമാണ്. മറ്റ് കലാരൂപങ്ങൾക്ക് കിട്ടുന്ന പ്രാധാന്യം കേരളത്തിൽ കിട്ടുന്നില്ലെങ്കിലും ലോകത്ത് എമ്പാടും ചിത്രകലയ്ക്ക് ആസ്വാദകരുണ്ട്. ലളിതകലാ അക്കാദമി അവാർഡ് നേടിയ ചിത്രങ്ങൾ ഉൾപ്പെടെ പ്രദർശിപ്പിക്കുന്നുണ്ട്.
ഈ ചിത്രകല എന്ന് പറയുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കുഴപ്പം, മറ്റ് കലാരൂപങ്ങളെ അപേക്ഷിച്ച് അത്രയൊന്നും പൊതു സമൂഹവുമായിട്ട് ഇടപഴകുന്ന ഒന്നല്ല. അല്ലെങ്കിൽ പുതിയ ചിത്രകല എന്താണെന്ന് പൊതുസമൂഹം അങ്ങനെ വേണ്ട രീതിയിൽ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെയൊക്കെ അനുഭവം. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ മറ്റ് കലകൾക്ക് കിട്ടുന്ന പരിഗണന അത് പലയിടത്തും ചിത്രകലയ്ക്ക് സാധാരണഗതിയിൽ കിട്ടാറില്ല. പക്ഷേ ലോകത്തെമ്പാടും ചിത്രകലയ്ക്കുള്ള ഒരു ഒരു പ്രസക്തിയും അതിനുള്ള ആരാധകരുടെ അതിനോടുള്ള ഒരു അഭിനിവേശമൊക്കെ ആശാവഹമായിട്ട് തോന്നാറുണ്ട്. കാരണം നമ്മൾ ഇവിടെ അല്ലെങ്കിൽ തന്നെ ചിത്രകലയ്ക്കൊരു ഭാഷയൊന്നും ഇല്ലാത്തതുകൊണ്ട് ലോകത്തെമ്പാടും നമ്മുടെ കല ആസ്വദിക്കപ്പെടാനുള്ള സാധ്യത ഇന്നുണ്ട്, പല മാധ്യമങ്ങളും വന്നതുകൊണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ലോകത്തെ പല നല്ല ഗ്യാലറികളിലും എൻ്റെ രചനകളും പ്രദർശിപ്പിക്കുന്നുണ്ട്, അവിടെയൊക്കെ അത് വിൽക്കുന്നുണ്ട്. ആ വിൽപ്പന നമുക്ക് ഉപജീവനത്തിന് കൂടിയുള്ളൊരു വഴിയായിട്ട് മാറുന്നുമുണ്ട്.
അടൂർ ഗോപാലകൃഷ്ണൻ സിനിമയിൽ വന്നിട്ട് അൻപത് വർഷം പൂർത്തിയാക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ സിനിമയിലെ കഥാപാത്രങ്ങളെ ഉൾപ്പെടുത്തി ചെയ്ത വർക്കുകളും കൊടിയേറ്റത്തിലെ ഭരത് ഗോപി ഇരിക്കുന്ന രംഗവും കാഴ്ചക്കാർക്ക് ഒരു പുതിയ ചിത്രാനുഭവമാണ് പകരുന്നത്. അഞ്ച് ഇൻസ്റ്റലേഷനുകളും ഇതിൽ ഉണ്ട്.
രണ്ടായിരത്തി പതിനഞ്ചില് എനിക്ക് ലളിതകലാ അക്കാദമി അവാർഡ് കിട്ടിയ ഒരു ചിത്രമുണ്ട്. അത് അടൂർ ഗോപാലകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ സിനിമാ രംഗത്ത് വന്ന അൻപത് വർഷം പൂർത്തിയാകുന്നത് ഈ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിലാണ്. ആ സമയത്ത് ഞാൻ അദ്ദേഹത്തോടുള്ള എൻ്റെ ഒരു സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു മൂന്ന് ചിത്രങ്ങൾ ഞാൻ പ്രദർശിപ്പി വരച്ചിരുന്നു. അതിനൊരു പ്രത്യേകതയുണ്ട്. അതെന്താ വെച്ചാൽ ആ സിനിമയിലെ കഥാപാത്രങ്ങളെ എടുത്തിട്ട് ഞാനൊരു പ്രത്യേക പൊസിഷനിലേക്ക് ഫിക്സ് ചെയ്യുന്ന ഒരു രീതിയിലാണ് ഞാൻ ആ രചന നടത്തിയിട്ടുള്ളത്. പക്ഷെ അത് അടൂരിൻ്റെ സിനിമയുടെ ഒരു ഭാഗമാണ് എന്നറിയാനായിട്ട് അടൂരിൻ്റെയും കൂടി ഒരു portrait കൂടി ഉൾക്കൊള്ളുന്നതാണ് ആ പടം, ആ പിന്നെ വർക്ക്.
ഗായത്രി മലയാള സിനിമയിൽ കലാസംവിധായകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. കലയെയും സാഹിത്യത്തെയും പറ്റി എട്ട് പുസ്തകങ്ങളും രണ്ട് നോവലുകളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അമേച്ചർ നാടകങ്ങൾ എഴുതി സംവിധാനം ചെയ്തിട്ടുമുണ്ട്. നൂറിലധികം വാസ്തുശില്പങ്ങൾ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചിട്ടുണ്ട്. ഗുരുവായൂരിലാണ് താമസം.